ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world ലേക്ക് സ്വാഗതം. പ്രാക്ടീസിലൂടെ പറഞ്ഞ് പറഞ്ഞ് ഹിന്ദി സംസാരിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരാളോട് എങ്ങനെയാ പേര് ചോദിക്കാന്ന് പഠിച്ചു. എങ്ങനെ? ആപ്കാ നാം ക്യാ ഹേ? അതിനുള്ള ഉത്തരം ഇന്ന് നമുക്ക് പഠിക്കാം. നോക്കാം. മേരാ നാം റീജ ഹേ. എന്താ അർത്ഥം? എന്റെ പേര് റീജ ആണ്. ക്ലിയർ അല്ലേ? ഇതിൽ നിന്ന് അർത്ഥം നോക്കാം നമുക്ക്. മേരാ എന്റെ, നാം പേര്, റീജ അവിടെ നിങ്ങളുടെ പേര്, ഹേ ആണ്. ഒന്നും കൂടിയോ, മേരാ നാം റീജ ഹേ. നിങ്ങളുടെ പേരെന്താണോ അത് പറഞ്ഞു നോക്കിയേ. മേരാ നാം വെച്ചിട്ട് അവിടെ നിങ്ങളെ പേര് ആഡ് ചെയ്തേ. മേരാ നാം റീജ ഹേ. എന്റെ പേര് റീജയാണ്. അടുത്ത് നോക്കിയാട്ടെ, എന്റെ പേര് റാമാണ്. നമുക്ക് എങ്ങനെ പറയാം? മേരാ നാം രാം ഹേ. എന്റെ പേര് റാം ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത് നോക്കിയാട്ടെ, മേരാ നാം ഗീത ഹേ. എന്റെ പേര് ഗീത ആണ്. അവിടെ ഗീതയുടെ പേര് എങ്ങനെ പറഞ്ഞു? ഗീത. മേരാ നാം ഗീത ഹേ. എന്റെ പേര് ഗീത ആണ്. അടുത്ത് നോക്കിയേ, മേരാ നാം സീത ഹേ. എന്റെ പേര് സീത ആണ്. കൂടുതൽ പേര് വെച്ചിട്ട് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞ് പറഞ്ഞാകുമ്പോൾ പ്രാക്ടീസിലൂടെ പഠിക്കും. മേരാ നാം സീത ഹേ. മേരാ നാം വെച്ചിട്ട് അവിടെ ഒരു ആരോ മാർക്ക് കാണുന്നുണ്ടോ ഡാഷ് ഉള്ളിടത്ത്? അവിടെ നിങ്ങളുടെ പേര് ചേർക്കാം, ഹേ എന്ന് വെക്കാം ലാസ്റ്റിൽ. അപ്പോൾ അവിടെ നിങ്ങളുടെ പേര് പറയാം. മേരാ നാം, ഇപ്പം റാമാണെങ്കിൽ റാം ഹേ. അപ്പം നിങ്ങളുടെ പേര് പറയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താ എല്ലാ കൂട്ടുകാരും പഠിച്ചത്? ഹിന്ദിയിൽ പേര് പറയാൻ വേണ്ടി പഠിച്ചു. എങ്ങനെ പറയാം? ഇപ്പം എന്റെ പേര് റീജ ആണെങ്കിൽ എങ്ങനെ പറയാം? മേരാ നാം റീജ ഹേ. ക്ലിയർ അല്ലേ? ക്ലാസ് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.